ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആ, നമ്മുടെ പവിത്ര പെട്ടുപോയൊരവസ്ഥ നിൽക്കുകയാണ്. അപ്പോൾ ഈ പവിത്രയുടെ അച്ഛനും അതേപോലെ തന്നെ ആദ്യ ഭർത്താവും കൂടി എന്തൊക്കെയോ ഗൂഢാലോചന ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് പവിത്രയോട് ഇന്നതുപോലെയൊക്കെ ചെയ്യണമെന്ന് പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ പവിത്രയാണെങ്കിൽ എനിക്കതൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. ആ, നിനക്ക് ചെയ്യാൻ പറ്റില്ലേ? നിനക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിലേ ഞാൻ നിന്റെ വീട്ടിലേക്ക് വരും. പിന്നെ മോളെ പവിത്രേ, നീ ശരിക്കും നാറും. ദേ ഇവനാണ്, ഈ സജയനാണ് നിന്റെ ആദ്യ ഭർത്താവെന്ന് ഞാൻ ഇന്ത്യപരത്തിലുള്ള എല്ലാവരോടും തുറന്നു പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് അവിടെ സംഭവിക്കാൻ പോകുന്നതെന്ന് നിനക്കറിയാലോ പവിത്രേ. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നത് പോലെ അങ്ങോട്ട് ചെയ്താൽ മതി. ഹാ ദേ ഞങ്ങൾ പറയുന്ന അങ്ങോട്ട് അനുസരിക്ക്, അതിൽ കൂടുതൽ പ്രശ്നമൊന്നും ഉണ്ടാവാനായിട്ട് പോകുന്നില്ലല്ലോ പവിത്രേ. അപ്പൊ ഇവരുടെ ആ ഭീഷണിയിലെ പവിത്ര പെട്ടുപോവുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പിങ്കിയാണ്. അപ്പൊ പിങ്കി ഇന്ദീവരത്തിൽ എന്തൊക്കെയോ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. ആ സമയത്താണ് ദേ കലിതുള്ളി എന്തൊക്കെയോ പിറുപിറുത്തോണ്ട് ചിറ്റ വരുന്നത്. അപ്പോ ചിറ്റയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എന്താ ചിറ്റ, എന്താ പറ്റിയത്? ഓ, ഇവിടെയുള്ള ഈ ഇവിടെയുള്ള മരുമക്കൾക്കൊക്കെ ഭയങ്കര അഹങ്കാരമാ, ഇച്ചിരി ഒരു കൊമ്പ് കൂടുതലാന്ന് ഇവരുടെയൊക്കെ വിചാരം. ഇത് കഴിഞ്ഞപ്പോഴേക്ക് എന്താ ചിറ്റേ, ചിറ്റ എന്നെ കൂടെ ഉദ്ദേശിച്ചിട്ടാണോ പറഞ്ഞത്? അല്ല, ഞാനും ഇവിടത്തെ മരുമകളാണല്ലോ, അതുകൊണ്ട് ചോദിച്ചതേ. ദേ ആ പവിത്രയുടെ കാര്യം ഒന്ന് ചിന്തിച്ച് നോക്കിയ പിങ്കി മോളെ. അവള് ഇന്നേ ആരോടും ഒരു വാക്ക് പോലും പറയാതെ എങ്ങോട്ടോ പോയിരിക്കുകയാണ്, ഇതുവരെ തിരിച്ചെത്തിയിട്ടില്ല. ദേ എല്ലാവരും കിടന്ന് വെപ്രാളപ്പെടണ കണ്ടു. പിന്നെ നന്ദ നന്ദ ഒരു മതില് ചാടിയാണെന്ന് നീ എന്നോട് നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ പിങ്കി. നിന്നെക്കുറിച്ച് ഞാൻ അങ്ങനെയൊന്നും പറയില്ല, കാരണം നീ എന്തൊക്കെ ചെയ്താലും നീ എൻ്റെ മോളല്ലേ. അപ്പൊ പിന്നെ എനിക്ക് എന്തെങ്കിലും നിന്നെക്കുറിച്ച് പറയാനായിട്ട് പറ്റുമോ? അതുമാത്രമല്ല, നീ ഇവിടത്തെ മരുമകളാണെന്നൊന്നും പറയാനായിട്ട് പറ്റില്ലല്ലോ പിങ്കി. അങ്ങനെയല്ലല്ലോ ഇപ്പോഴത്തെ നിന്റെ അവസ്ഥ ഇവിടത്തെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഏ പവിത്ര പോയെന്നോ? എങ്ങോട്ട് പോയി? ആ എങ്ങോട്ടൊന്നും പോയെന്നോ യാതൊരു പിടുത്തവും ഇല്ല. ആ അതല്ല ഇരിക്കട്ടെ ചിറ്റേ, ചിറ്റ എന്നോട് എന്തൊക്കെയോ കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറഞ്ഞില്ലേ? ഇവിടെ എന്തൊരു കാര്യം നടത്തണമെന്നാൽ നിനക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്നല്ലേ എന്നോട് ചിറ്റ പറഞ്ഞത്? എന്താ ചിറ്റേ, അതെന്താ എന്നോട് പറയാനുള്ളത്? ഷേ എൻ്റെ പൊന്നു മോളെ, ഞാനേ അത് ആലോചിച്ചിട്ട് ഇങ്ങോട്ട് വന്നത്. പക്ഷെ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴേക്കും ഞാനത് മറന്നുപോയി മോളെ. ഞാൻ ആലോചിക്കട്ടെ. ശ്ശെ, നല്ല ചിറ്റയാണ് ചിറ്റേ. അങ്ങനെ ഈ ചിറ്റ കിടന്ന് എന്തൊക്കെയോ ആലോചിക്കുകയാണ്. അപ്പൊ അതിനുശേഷം ആ കിട്ടിപ്പോയി മോളെ, എന്താണ് ഞാൻ മനസ്സിൽ വിചാരിച്ചതെന്ന് ഇപ്പൊ കിട്ടി, ദേ കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഈ ചിറ്റ കുറേ കാര്യങ്ങൾ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുകയാണ് രഹസ്യമായിട്ട് തന്നെ പിങ്കിക്ക്. എങ്ങനെയുണ്ട് മോളെ, എങ്ങനെയുണ്ട് ഈ ഐഡിയ? ചിറ്റേ സൂപ്പറാ ചിറ്റേ, ഇത് ഏക്കെന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. ആണല്ലോ, എങ്കി കേട്ടോ, ദേ നിനക്ക് നിനക്കെന്തെങ്കിലും പറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ശരിക്കും ബാധിക്കാൻ പോകുന്നത് ആർക്കാണ്? അതായത് ഗൗതമിനും നന്ദയ്ക്കും. നിന്നെ കുറച്ചു മുമ്പ് ഗൗതവും നന്ദവും നന്ദയും കൂടെ നിന്നിട്ട് ശരിക്കും കാലുവാരിയതല്ലേ? അപ്പൊ അവരെ ഒന്ന് ശരിക്കും വാരണ്ടേ?
അപ്പോ ദേ പിന്നെ നിനക്കെന്തേലും സംഭവിച്ചു കഴിഞ്ഞാൽ നിന്റെ കുഞ്ഞിനെയും അത് ബാധിക്കുമല്ലോ. അതെ ബാധിക്കും. അതിന് അതിനെന്താന്നോ ഇപ്പൊ നീ കടലിൽ ചാടിന്ന് വിചാരിച്ചോ? അപ്പൊ പിന്നെ ആർക്കാണ് പ്രശ്നം? നന്ദയ്ക്കും ഗൗതത്തിനും. അവര് നിന്റെ പിന്നാലെ തന്നെ ഓടി വരും നന്ദേ. അയ്യോ സോറി പിങ്കി, അയ്യോ എൻ്റെ കുഞ്ഞാണ് എൻ്റെ കുഞ്ഞാണ് എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും ആപത്ത് വരും എന്നും പറഞ്ഞുകൊണ്ട് അവർ ഓടി വരുമല്ലോ. ആ വരും ചിറ്റേ. ആ അപ്പൊ പിന്നെ നമ്മുടെ ഈ പ്ലാൻ ഉറപ്പായിട്ടും വർക്കൗട്ട് ആവും. നീ അതേപോലെ തന്നെ കാര്യങ്ങളെല്ലാം ചെയ്താ മതി എന്നും പറയുകയാണ്. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ഏറ്റു ചിറ്റേ, ഈ കാര്യം ഡബിൾ ഡബിൾ ഓക്കെയാണ്. ഇനി കൂടുതലൊന്നും ചിന്തിക്കാനില്ല, ഇതേപോലെ തന്നെ നമുക്ക് മുന്നോട്ട് പോകാം എന്നും പറഞ്ഞുകൊണ്ട് പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അരുന്ധതി അമ്മയും അതേപോലെ തന്നെ ലക്ഷ്മിയും ഈ മോഹിനിയും ഒക്കെ നമ്മുടെ പവിത്രയെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെയായിട്ട് അവൾ തിരിച്ചെത്തിയിട്ടില്ല. കൂടെ അരുണുമുണ്ട്. അപ്പൊ അരുണിനോട് അരുന്ധതി അമ്മയെ ചോദിക്കണം, അരുണെ നീ എന്താണെന്ന് അന്വേഷിച്ചില്ലേ? നിന്റെ ഭാര്യ ഇവിടെ നിന്ന് ധിക്കാരം കാണിച്ചിട്ടാ പോയത്, എന്നിട്ടെന്താ നീ കൂടുതൽ അന്വേഷിക്കാത്തത്? നീ എന്തൊരു കാര്യം പോലും ചോദിക്കാത്തത്? ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും അതിന് അവൾ എന്നോടും പറഞ്ഞില്ലല്ലോ. പറഞ്ഞ് നീ അന്വേഷിക്കണമായിരുന്നു. ഞാൻ അന്വേഷിച്ചു, പക്ഷേ ഒരു രക്ഷയില്ല, അവളെ കിട്ടുന്നുമില്ല, അവൾ എവിടെയാന്ന് പോലും അറിയാനും പാടില്ല. അല്ല ഇവളിവിടെ നിന്ന് കള്ളം പറഞ്ഞിട്ടല്ലേ പോയത്. ഇവരിങ്ങനെ പറഞ്ഞോണ്ടിരിക്കുന്ന സമയത്താണ് ദേ വരുന്നു പവിത്ര. പവിത്രയ്ക്കാണെങ്കിൽ തലയ്ക്ക് ചൂടായി വരുന്ന ആ ഒരു സമയമായിരുന്നു. പവിത്ര നേരെ അകത്തേക്ക് കയറി വന്നതും അരുന്ധതി അമ്മായി അവിടെ നിന്ന് ചാടി എണീറ്റിട്ട്, പവിത്രേ ഇത്ര നേരെ നീ എവിടെയായിരുന്നു? നീ ആരെ കാണാൻ വേണ്ടി പോയത്? നീ എവിടെയാ പോയത് എന്ന് ചോദിക്കുകയാണ്. ഞാൻ പറഞ്ഞിട്ടല്ലേ പോയത്, ഞാനിവിടെ പറഞ്ഞിട്ടാണല്ലോ പോയത്. ഇത് കഴിഞ്ഞപ്പോഴേക്കും ആ കള്ളൊന്നും ഇനി ഇവിടെ പറയാൻ നിൽക്കണ്ട. ദേ നീ പറഞ്ഞത് പച്ചക്കള്ളമാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. നീ നിന്റെ ബന്ധുവിനെ കുഞ്ഞമ്മനെ കാണാൻ വേണ്ടി പോയതല്ലേടി എന്ന് ചോദിക്കണം. അതെ, ഞാൻ എൻ്റെ ബന്ധുവിനെ കാണാൻ വേണ്ടി തന്നെ പോയതാണ്. അതിനിപ്പോ എന്താ എന്താന്നോ? ഹ, നിന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേ ഇവിടെ നിന്ന് ആരെയും കാണാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങി പോരുന്നത്. അതൊക്കെ ഞങ്ങൾ പള്ളി പോയി പറഞ്ഞാൽ മതി. ഇതേ ഇവിടെ ആരെ കാണാൻ പോണോന്നും ആരെ കാണാൻ പോകണ്ടെന്ന് തീരുമാനിക്കുന്നത് നിങ്ങളല്ല. ഇത് കേട്ട അരുന്ധതി അമ്മായി ആകെ ഞെട്ടിപ്പോവുകയാണ്. ഞാൻ, നിങ്ങളാരുമല്ല ഇതിനൊരു തീരുമാനം എടുക്കേണ്ടത്, ഞാൻ ഞാൻ മാത്രമാണ്. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞേക്കാം, ഞാനൊരു കുഞ്ഞമ്മനെയും കാണാൻ പോയതല്ല. അതും പറഞ്ഞത് പച്ചക്കള്ളമാണ്. ഞാൻ കാണാൻ പോയതേ എൻ്റെ അച്ഛനെയാണ്. എൻ്റെ അച്ഛനെ കണ്ട് സംസാരിക്കാൻ വേണ്ടിയാണ് ഞാൻ പോയത്. എടി നീ ഇത്രയൊക്കെ കാണിച്ചു കൂട്ടിയെടുത്തും പോരാ, നീ ധിക്കാരം പറയുന്നോടി എന്നും ചോദിച്ചുകൊണ്ട് നമ്മുടെ മോഹിനി പവിത്രയെ തല്ലാനായിട്ട് കൈ ഉയർത്തുകയാണ്. ആ കൈ തടഞ്ഞങ്ങോട്ട് പിടിക്കുകയാണ് പവിത്ര. അപ്പൊ ഇതും കൂടി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും ഞെട്ടിപ്പോയി. കാരണം ഒരു പാവത്താനെ പോലെ എന്തു പറയുന്നതും അനുസരിച്ചുകൊണ്ട് നടന്നേച്ച ഈ പവിത്ര ഇപ്പൊ ദേ എല്ലാവരുടെ മുന്നില് തല ഉയർത്തിപ്പിടിച്ച് സംസാരിക്കുകയാണ്. അതായത് ഞാഞ്ഞൂളും പത്തി വിടർത്തി എന്നുള്ളൊരു പഴഞ്ചൊല്ലില്ലേ, അതേപോലെയാണ് ഈ പവിത്രയുടെ കാണിച്ചു കൂട്ടുന്നത്. പവിത്ര പറയാണ്, എന്നെ ഇവിടെ ആരും അടിച്ചു ഒതുക്കി ഈ വീട്ടിൽ തന്നെ ഇരുത്താന്ന് നിങ്ങൾ ആരും വിചാരിക്കണ്ട, അത് നടക്കത്തുമില്ല, അതിനി ഇനി എൻ്റെ മേലിൽ നടക്കില്ല, നിങ്ങളുടെ ആരുടെ അടിമയല്ല ഞാൻ. പറഞ്ഞ മനസ്സിലായല്ലോ? എനിക്ക് തോന്നിയ ഇനിയും എൻ്റെ അച്ഛനെ കാണാനായിട്ട് ഞാൻ പോകും, അതൊന്നും തടയാനായിട്ട് നിങ്ങൾ ആള ആളല്ല, എനിക്കിഷ്ടമുള്ളതുപോലെ ഞാൻ ചെയ്യും. ഈ വീട്ടിൽ എനിക്ക് സ്വാതന്ത്ര്യം വേണം, അല്ലാതെ ആരും എൻ്റെ തലയിൽ കയറി നിരങ്ങാമെന്ന് വിചാരിക്കണ്ട എന്ന് എല്ലാവരുടെ മുന്നിൽ പറഞ്ഞിട്ട് പവിത്ര അവിടെ നിന്ന് കയറി പോവുകയാണ്. നമ്മുടെ ലക്ഷ്മിയാണെങ്കിൽ തലയിലും കൈവച്ചുകൊണ്ടിരിക്കുകയാണ്. ദൈവമേ, ഇതെന്താണ് ഈ കേൾക്കുന്നത് എന്ത് എന്ന് ചിന്തിച്ച് തന്നെയാണ് നമ്മുടെ ലക്ഷ്മി നിൽക്കുന്നത്. കാരണം ഇത്ര പാവട്ടെന്ന് വെച്ച ആള്. അപ്പോ അരുന്ധതി പറയാണ്, കണ്ടോ അവള് അവള് ചെയ്തത് കണ്ടോ, അവൾ എന്താണ് ഇങ്ങനെ ചെയ്തു കൂട്ടിയെന്ന് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അവളെന്തിങ്ങനെ കിടന്ന് പെരുമാറുന്നത്? ഹാ, എന്ത് പാവമായിട്ട് നടന്നു വെച്ച അവളാണ് ഇപ്പതേ എല്ലാവരുടെ മുന്നിൽ താല പൊക്കി ഉയർത്തി സംസാരിക്കുന്നു. ഇതിങ്ങനെ വെറുതെ വിടാനൊന്നും ഞാൻ ഏതായാലും ഉദ്ദേശിച്ചിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അരുന്ധതി അമ്മായി നിൽക്കുകയാണ്. അങ്ങനെ അരുന്ധതി അമ്മായി പല തീരുമാനങ്ങളും എടുക്കുകയാണ്, ഇതിങ്ങനെ വെറുതെ വിട്ടാ പറ്റില്ലല്ലോ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട്. അപ്പോൾ അങ്ങനെയെല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ദേ വരുന്നു നമ്മുടെ പിങ്കിയും അതേപോലെ തന്നെ ചിറ്റയും കൂടി. അപ്പൊ അവരിങ്ങനെ ഇറങ്ങി വരുന്ന വരുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ ലക്ഷ്മി പറയണ, അതേ ദേ പിങ്കിയും ചിറ്റയും കൂടി വരുന്നുണ്ട്, ഇവിടെ നടന്ന കാര്യങ്ങളൊന്നും അവരോട് പറയണ്ടേ, അറിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാണ്. അപ്പൊ ഇവർക്കറിയാം അത് അവർ പാട്ടാക്കുമെന്ന്. അങ്ങനെ ഈ പിങ്കി വന്ന് പറയണ, അതെ അമ്മായി ഞങ്ങളൊന്ന് പുറത്തേക്ക് പോയിട്ട് വരാം. അയ്യോ പുറത്തേക്ക് പോകുന്നോ, എന്തു പറ്റി പോളെ പിങ്കി, നീ എന്തിനാ ഇപ്പൊ പുറത്തേക്ക് പോകുന്നത് എന്ന് അമ്മായി ചോദിക്കുകയാണ്. അത് അപ്പോൾ നമ്മുടെ ചിറ്റിയാണെങ്കിൽ, അതെ പിങ്കിക്ക് ചെറിയൊരു ജലദോഷവും മൂക്കടപ്പൊക്കെ ഉണ്ടോ, ഒന്ന് ഡോക്ടറെ കാണിക്കാമെന്ന് വിചാരിച്ചു. ആണോ, എങ്കിൽ നല്ല കാര്യം, ഈ സമയത്ത് ഒരു ജലദോഷം പോലും പ്രശ്നമാണ്, അതുകൊണ്ട് നിങ്ങൾ പോയി ഡോക്ടറെ കാണിച്ചിട്ട് വാ. ആ ശരി എന്നാ പോയിട്ട്. അപ്പൊ നമ്മുടെ ലക്ഷ്മിയാണെങ്കിൽ എങ്കിൽ പിന്നെ ഞാനും കൂടെ വരട്ടെ മോളെ. അപ്പൊ ചിറ്റിയാണെങ്കിൽ വേണ്ട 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 വേണ്ട, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, നിങ്ങൾ വരേണ്ട യാതൊരു കാര്യമില്ല എന്നും പറയുകയാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി നേരെ പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് മോഹിനിയാണെങ്കിൽ രണ്ടിന്റെ മുഖത്തൊരു കള്ളലക്ഷണം ഉണ്ടല്ലോ. ലക്ഷ്മി കള്ളലക്ഷണം? ഏയ് ഇല്ല ഇല്ല ഇല്ല, കള്ളലക്ഷണമൊന്നുമില്ല. അപ്പൊ നമ്മുടെ അരുന്ധതി അമ്മായിക്ക് ഒരു സംശയം ഉണ്ടോ, കള്ള കള്ളലക്ഷണം ഉണ്ടോ എന്ന് ചിന്തിക്കുകയാണ്.
അങ്ങനെ പിങ്കിയും ചിറ്റയും കൂടി പോയി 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 ഒരു ഒരു റോഡിലെത്തിയിട്ട് നോ പാർക്കിംഗ് എന്നാ പറഞ്ഞെഴുതിയിരിക്കുന്ന ആ സ്ഥലത്തേക്ക് പോയി കാറ് പാർക്ക് ചെയ്യാണ്. ആ ചിറ്റേ, ഇവിടെ നോ പാർ നോ പാർക്കിംഗ് എന്ന് വെണ്ടക്കക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. ആ എഴുതി വെക്കട്ടെ പിങ്കി, നമ്മളെ വിചാരിച്ചതുപോലെ കാര്യങ്ങളെല്ലാം നടക്കണമെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്തേ മതിയാവുള്ളൂ. അതിനു വേണ്ടിയാണല്ലോ നമ്മൾ ഇത്രയും കിടന്ന് കഷ്ടപ്പെട്ടത്. അപ്പോ അത് തന്നെ ചെയ്യണ്ടേ പിങ്കി. ഉം എങ്കിൽ പിന്നെ ഇറങ്ങിക്കോ ചിറ്റേ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോ ഇവരിറങ്ങുന്നതിന് മുമ്പ് തന്നെ ഒരു പോലീസുകാരൻ ഓടി വന്നിട്ട് നിങ്ങൾ എന്ത് പരിപാടിയാണ് കാണിച്ചത്? നിങ്ങൾ അപ്പോൾ വണ്ടി കിടന്ന് ഇങ്ങനെ തട്ടുകയാണ്. അപ്പോൾ നമ്മുടെ പിങ്കി ഇറങ്ങിയിട്ട് എന്താടോ എന്താണോ കാണിക്കുന്നത്? എടോന്നോ? പിന്നെ അല്ലാതെ തന്നെ പിന്നെ എന്താ വിളിക്കേണ്ടത്? നിങ്ങൾ എവിടെ ഈ പാർക്ക് ചെയ്തിരിക്കുന്നത്? റോഡിൽ. അതെ, ഇവിടെ വെണ്ടക്കക്ഷരത്തിൽ എഴുതി വെച്ചിരിക്കുന്നത് കണ്ടില്ലേ, നോ പാർക്കിംഗ് എന്ന് എന്ന് വിചാരിച്ച് നോ നോ പാർക്കിംഗ് എന്ന് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ ഞങ്ങൾക്ക് പാർക്ക് ചെയ്യാൻ പാടില്ല? ഞങ്ങൾ പാർക്ക് ചെയ്യും, ഞങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് പാർക്ക് ചെയ്യും. നീ എന്താണ് ധിക്കാരം പറയാണ്? ദേ എടി പൊടിന്നൊക്കെ നിങ്ങളുടെ വീട്ടിലുള്ളവരെ പോയി വിളിച്ചാൽ മതി, മര്യാദയ്ക്ക് സംസാരിച്ചോളാം. നീ എന്താടി എന്നെ മര്യാദ പഠിപ്പിക്കാൻ വേണ്ടി വന്നിരിക്കുന്നതാണോ എന്ന് പോലീസുകാരൻ ചോദിക്കുകയാണ്. വണ്ടി ഇവിടുന്ന് എടുത്ത് മാറ്റിക്കോ. ഇല്ല, മാറ്റാൻ ഞങ്ങൾക്ക് മനസ്സില്ല എന്ന് പിങ്കി പറയാണ്. അപ്പോൾ ഈ പോലീസുകാരോട് ഭയങ്കരമായിട്ടും ധിക്കാരത്തോടെയാണ് പിങ്കി സംസാരിക്കുന്നത്. അങ്ങനെ പി പിങ്കി വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾക്ക് ഇവിടുന്ന് മാറ്റാൻ പറ്റുന്നല്ലേ പറഞ്ഞത്, താൻ എവിടെയെന്ന് വെച്ചാൽ പോയി കംപ്ലൈൻറ്റ് കൊടുക്ക്. ഏ എടി നിന്നെ ഞാനുണ്ടല്ലോ. അപ്പൊ ഇതും കൂടി കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് പിങ്കി ഈ പോലീസുകാരാണെന്നും പോലും നോക്കാതെ പബ്ലിക്കാണെന്ന് പോലും നോക്കാതെ പോലീസുകാരൻ്റെ കാരണം നോക്കി പടക്കെന്നും പറഞ്ഞ് ഒറ്റ അടി കൊടുക്കുകയാണ്. താൻ തന്നോട് ഞാൻ കുറേ നേരമായി പറയുന്നത് എന്നെ എടി പോടി വാടി ഒന്നും വിളിക്കാൻ നിൽക്കരുതെന്ന്, എന്നിട്ടും താൻ അത് തന്നെ ആവർത്തിക്കുകയാണ്. എടി നീ ആരുടെ മുഖത്താ കൈവച്ചെന്നറിയാമോ? പോലീസുകാരൻ്റെ മുഖത്ത് എന്ന് വിചാരിച്ച് ഞാൻ താ എടി പോടി എന്ന് വിളിച്ച് ഞാൻ ആരുടെ മുഖത്തും കൈവെക്കും, തന്നെ ഞാൻ ഇനിയും അടിക്കും. ഓഹോ, ഞാൻ ആരാണെന്ന് നിനക്ക് കാണിച്ചു തരാടി, നിന്നെ ഇവിടെ നിന്ന് എങ്ങനെ കൊണ്ടുപോകുന്നെന്ന് എനിക്ക് കാണിച്ചു തരാം. ആ കാണിച്ചു തന്നോ, അതിനിപ്പെന്താ എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര വാശിയോട് തന്നെ നിൽക്കുകയാണ് ഇപ്പം എങ്കിൽ. അപ്പോൾ പോലീസുകാരനാണെങ്കിൽ നേരെ അങ്ങോട്ട് പോവുകയും ചെയ്യാണ്. ദേ അയാൾ പോയിട്ടുണ്ടല്ലോ ആ ചിറ്റേ, പോട്ടേടി. പക്ഷെ മോളെ പിങ്കി, നിന്റെ പെർഫോമൻസ് അടിപൊളിയായിരുന്നു. ഇനി എത്തേണ്ട സ്ഥലത്തെത്തും, നമ്മൾ നമ്മൾ വിചാരിച്ചതുപോലെ കാര്യങ്ങളെല്ലാം നടക്കുകയും ചെയ്യും. ഏതായാലും നിന്റെ ഗൗതമിൻ്റെ ചെവിയിലേക്ക് ഇത് എത്തുമല്ലോ, അപ്പോഴാണ് കളിയുടെ ആരംഭം തുടങ്ങാനായിട്ട് പോകുന്നത് എന്ന് ഈ ചിറ്റ ഇങ്ങനെ സംസാരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പവിത്രയാണ്. അപ്പോൾ പവിത്രയാണെങ്കിൽ തല പുകഞ്ഞിങ്ങനെ നിൽക്കുകയാണ്, എന്തൊക്കെയാ ആലോചിച്ചുകൊണ്ട്. അപ്പോൾ വരുൺ വന്ന് അരുൺ വന്നിട്ട് ചോദിക്കുകയാണ്, നീ എന്താ പവിത്ര, നീ എന്താ കാണിച്ചു കൂട്ടിയത്? നീ സത്യം പറഞ്ഞു നീ എങ്ങോട്ടാ പോയത്? ഈ പറഞ്ഞേട്ടനെ ഇപ്പം എന്താ അറിയേണ്ടത്? അതല്ലേ ഞാൻ ചോദിച്ചത്, നീ എങ്ങോട്ടാ പോയത്, നീ ആരെ കാണാൻ വേണ്ടി പോയത്? ഞാൻ പറഞ്ഞല്ലോ എൻ്റെ അച്ഛനെ കാണാൻ വേണ്ടി ഞാൻ പോയത്. ആരോട് ചോദിച്ചിട്ട് എൻ്റെ അച്ഛനെ കാണാൻ വേണ്ടി പോകാൻ എനിക്ക് ആരോടെങ്കിലും ചോദിക്കണോ? ദേ എനിക്ക് ആരോടും ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ ഒരു കുറച്ച് സ്വത്തും പണമൊക്കെ കുറവാണെന്ന് വിചാരിച്ചിട്ട് ഞങ്ങ ഞാൻ ആരുടെ അടിമയൊന്നുമല്ല. എന്നെ അടിമയായിട്ട് ആരും വാഴിക്കാന്ന് വിചാരിക്കാൻ വേണ്ട. ഇത്ര നാൾ നിങ്ങൾ പറയുന്നൊക്കെ അനുസരിച്ച് നിങ്ങൾ എൻ്റെ തലയിൽ കയറി നിരങ്ങിക്കൊണ്ട് നടന്നു. ഇനി അതിന് ഞാൻ അനുവദിക്കില്ല. ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ചെയ്യും. ഓ, നിന്റെ ഇഷ്ടത്തിന് ചെയ്യോ? ദേ മോളെ, ഓ വകയ്ക്ക് ഒരു വകയ്ക്കും ഇല്ലാത്തവളെ ഇവിടെ പിടിച്ചുകൊണ്ട് വന്നത് എന്നെ വേണം പറയാനായിട്ട്. ദേ കൂടുതൽ സംസാരിക്കാൻ നിൽക്കരുത്. നിന്റെ അച്ഛന് ഒരു ഗതിയും പരഗതിയും ഇല്ലല്ലോടി. എന്നിട്ട് നിന്റെ അച്ഛനെ കാണാൻ വേണ്ടി പോയിരിക്കുന്നു. ദേ എൻ്റെ അച്ഛനെ കുറിച്ച് പറഞ്ഞാലുണ്ടല്ലോ, ദേ ഇവിടെ ഞാൻ നിൽക്കുന്നുണ്ടെങ്കിലേ എന്നെ നോക്കേണ്ട ഉത്തരവാദിത്തമൊക്കെ നിങ്ങൾക്കും ഈ കുടുംബക്കാർക്കുമാണ്. അതല്ലേടി ഇത്ര നാളും ചെയ്തോണ്ടിരിക്കുന്നത്. പിന്നെ നിന്നെ ആരാ നോക്കുന്നത്? നിന്റെ ഈ പറഞ്ഞ പുന്നാര അച്ഛനോ? അല്ലല്ലോ. ദേ ഇനിയും കൂടുതൽ സംസാരിക്കാൻ നിൽക്കരുത്. ഇന്ന് നിങ്ങളുടെ അമ്മ എൻ്റെ ദേഹ നേരക്ക് നേരെ കൈ ഉയർത്തി. ഞാനിതും പറഞ്ഞുകൊണ്ട് ഒരു ഗാർഹിക പീഡനത്തിന് പരാതി കൊടുത്താലുണ്ടല്ലോ, ദേ എല്ലാവരും കുടുങ്ങും. ഇന്ത്യവരത്തിലുള്ള എല്ലാവരും കുടുങ്ങും. ഇത് കേട്ട നമ്മുടെ അല്ല, നീ ആരോടെ ഈ വാശി കാണിക്കുന്നത്? എന്നോടോ? എന്നോടാണ് ഈ വാശി കാണിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. എനിക്ക് ആരോടും വാശിയില്ല, പക്ഷേ എന്നെ ആരും ഭരിക്കാനും നോക്കണ്ട, അതിന് ഞാൻ അനുവദിക്കത്തുമില്ല. നിങ്ങൾ എന്നോട് വഴക്ക് കൂടാൻ വേണ്ടി മാത്രമല്ലേ ഈ സമയത്ത് വരുന്നത്? അല്ലെങ്കിൽ നിങ്ങൾ വരാറുണ്ടോ? രാത്രിയാകുമ്പോൾ വരും. കച്ചവടം, പൈസ, ബിസിനസ് എന്ന് പറഞ്ഞുകൊണ്ടല്ലേ നിങ്ങൾ നടക്കാറ്. അല്ലെങ്കിൽ എൻ്റെ കാര്യത്തിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു ഇതെടുത്തിട്ടുണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് പവിത്ര ഭയങ്കരമായിട്ട് അവിടെ കിടന്ന് ഷൗട്ട് ചെയ്ത് സംസാരിക്കുകയാണ്. പിന്നെ എന്നെ നിയമപരമായിട്ടാണ് ഇവിടെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നത്, അല്ലാതെ ഞാൻ ഇവിടെ വലഞ്ഞു കയറി വന്നേല. അതുകൊണ്ട് ഞാനൊരു പരാതി കൊടുത്താൽ എല്ലാവരും കുടുങ്ങുമെന്നും പവിത്ര പറയണം. പവിത്രയുടെ ഈ ഒരു വർത്തമാനത്തിൽ നമ്മുടെ അരുണൊന്നും സംസാരിക്കാനായിട്ട് പറ്റിയില്ല. കാരണം എന്ത് സംസാരിക്കാനായിട്ട്, ഇവള് രണ്ടും കൽപ്പിച്ചാണെന്ന് അരുണിന് മനസ്സിലായി. പിന്നീട് കാണിക്കുന്നത് പിങ്കിയും ചിറ്റയും അവിടെ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ പിങ്കി പറയുകയാണ്, ശേ ഇത്ര നേരമായിട്ട് ആരെയും കണ്ടില്ല, വരും മോളെ വരും. അപ്പോഴേക്കും ദേ പോലീസ് ജീപ്പ് എത്തി. അതിൽ കുറേ വനിതാ പോലീസും ഉണ്ട്. ദേ മോളെ എത്തി, നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. അങ്ങനെ വനിതാ പോലീസ് നേരെ അങ്ങോട്ട് വരികയാണ്. നീയാണോടെ ഇവിടെ കാറ് പാർക്ക് ചെയ്തത്? ആ ആണ്. നിങ്ങളാരാ? എൻ്റെ വേഷം കണ്ടിട്ട് നിനക്ക് മനസ്സിലായില്ലേ? എന്നെ കണ്ടിട്ട് നിനക്ക് എന്ത് തോന്നുന്നു? ഓ, നിങ്ങളെ കണ്ടിട്ട് പോലീസിന്റെ യൂണിഫോം ഇട്ടിട്ട് കക്കാൻ വന്നൊരു കള്ളിയാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇനിയും കുറെ കാര്യങ്ങളെല്ലാം എൻ്റെ മനസ്സിൽ തോന്നുന്നുണ്ട്. അതെല്ലാം നിങ്ങളോട് ഞാൻ പറയണോ? വേണോ? ഏ, നീ ധിക്കാരം പറയുന്നോടി, കേറടി വണ്ടിയില്. ദേ എൻ്റെ ദേഹത്തെങ്ങാനും തൊട്ടാലുണ്ടല്ലോ, തൊട്ടാൽ നീ എന്ത് ചെയ്യടി, വിവരം അറിയും. നിങ്ങൾ എൻ്റെ ദേഹത്ത് തൊട്ടു പോരുത്. ഓ, നോ പാർക്കിംഗ് എന്നുള്ള സ്ഥലത്ത് നിങ്ങൾ പാർക്ക് ചെയ്തും പോരാ, ഒരു പോലീസുകാരൻ തല്ലിയായിട്ട് ഇവിടെ കിടന്ന് ധിക്കാരം കാണിക്കുന്നോ? നിന്നെ എത്തേണ്ടടുത്ത് ഞാൻ എത്തിച്ചോളാം. കേറടി ജീപ്പില്. ജീപ്പിൽ ഞാൻ കേറിക്കോളാം എന്ന് വിചാരിച്ച് ദേഹത്ത് തൊടാൻ നിൽക്കരുത്. ആ ചിറ്റേ, ഞാൻ പോയിട്ട് വരാം ചിറ്റേ. ശരി മോളെ, നീ പോയിട്ട് വാ. അങ്ങനെ പിങ്കിയുടെ കായ് കൈയും പിടിച്ചുകൊണ്ട് പോലീസുകാർ നേരെ അങ്ങോട്ട് പോവുകയാണ്. ചിറ്റ വിചാരിക്കുകയാണ്, മനസ്സിൽ വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ടല്ലോ എന്നാണ് ചിന്തിക്കുന്നത്. അപ്പം ഇനി നാളെ എന്തായിരിക്കും സംഭവിക്കാനായിട്ട് പോകുന്നത്? ഇതൊക്കെ കാണാനായിട്ട് എല്ലാവരും കാത്തിരിക്കണേ. അപ്പം എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.